ഇങ്ങനെ എത്ര ജീവിതങ്ങളെ യേശു വിടുവിക്കുന്നത്, എത്ര ആയിരങ്ങളെ കർത്താവ് വിടുവിക്കുന്നത്.
കഴിഞ്ഞ വർഷം ജൂണിൽ ടൗൺ ഹാളിൽ നടന്ന ക്രൂസേഡിൽ വെച്ച് കർത്താവിൻ്റെ അഭിഷിക്തൻ ഈ ആൻറ്റിയെ നോക്കി പറഞ്ഞു, സണ്ണി ആരാന്ന് ചോദിക്കുകയും, സണ്ണി എന്ന് പറയുന്ന പേര് ഈ ആൻറ്റിയുടെ ഹസ്ബൻഡായിരുന്നു. അദ്ദേഹത്തിന് കാലിൽ യൂറിക് ആസിഡ് വർദ്ധിച്ചിട്ട് ഒരു ഭയങ്കര പെയിൻ ആയിട്ടിരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. അത് കാരണം പേര് വിളിച്ചപ്പോൾ അദ്ദേഹത്തിന് മുന്നിലോട്ട് വരാൻ മേലായിരുന്നു. അങ്ങനെ അടുത്ത ദിവസം കർത്താവിൻ്റെ അഭിഷിക്തൻ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു.
Thank you Holy Spirit. Pastor, ആ നിൽക്കുന്ന ആൻറ്റിയോട് ചോദിച്ചേ, ഈ മഞ്ഞ സാരി എടുത്ത ആൻറ്റിയോട് ചോദിച്ചേ, സണ്ണി ആരാന്ന് ചോദിച്ചേ, സണ്ണി ആരാന്ന് ചോദിച്ചേ.
ഈ സഹോദരന്റെ ഭർത്താവിന്റെ പേരാണ്.
നിന്റെ ഭവനത്തിന്റെ മേളിൽ ദൈവത്തിന്റെ കരം ഇന്ന് പകൽ വരികയാണ്.
കർത്താവ് പരിപൂർണമായിട്ട് വർഷങ്ങളായി ഉണ്ടായിരുന്ന യൂറിക് ആസിഡിന്റെ പ്രോബ്ലം, ആ പെയിൻ കർത്താവ് പരിപൂർണമായിട്ട് ഹീൽ ചെയ്തു.
Thank you.
പാസ്റ്ററെ, ഈ ആൻറ്റിക്കൊരു സാക്ഷ്യമുണ്ട്. കഴിഞ്ഞ വർഷം ജൂണിൽ ടൗൺ ഹാളിൽ നടന്ന ക്രൂസേഡിൽ വെച്ച് കർത്താവിൻ്റെ അഭിഷിക്തൻ ഈ ആൻറ്റിയെ നോക്കി പറഞ്ഞു, സണ്ണി ആരാന്ന് ചോദിക്കുകയും, സണ്ണി എന്ന് പറയുന്ന പേര് ഈ ആൻറ്റിയുടെ ഹസ്ബൻഡായിരുന്നു. അദ്ദേഹത്തിന് കാലിൽ യൂറിക് ആസിഡ് വർദ്ധിച്ചിട്ട് ഒരു ഭയങ്കര പെയിൻ ആയിട്ടിരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. അത് കാരണം പേര് വിളിച്ചപ്പോൾ അദ്ദേഹത്തിന് മുന്നിലോട്ട് വരാൻ മേലായിരുന്നു. അങ്ങനെ അടുത്ത ദിവസം കർത്താവിൻ്റെ അഭിഷിക്തൻ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു.
Thank you Holy Spirit. Pastor, ആ നിൽക്കുന്ന ആൻറ്റിയോട് ചോദിച്ചേ, ഈ മഞ്ഞ സാരി എടുത്ത ആൻറ്റിയോട് ചോദിച്ചേ, സണ്ണി ആരാന്ന് ചോദിച്ചേ, സണ്ണി ആരാന്ന് ചോദിച്ചേ.
ഈ സഹോദരന്റെ ഭർത്താവിന്റെ പേരാണ്.
നിന്റെ ഭവനത്തിന്റെ മേളിൽ ദൈവത്തിന്റെ കരം ഇന്ന് പകൽ വരികയാണ്.
കർത്താവ് പരിപൂർണമായിട്ട് വർഷങ്ങളായി ഉണ്ടായിരുന്ന യൂറിക് ആസിഡിന്റെ പ്രോബ്ലം, ആ പെയിൻ കർത്താവ് പരിപൂർണമായിട്ട് ഹീൽ ചെയ്തു.
അദ്ദേഹം അല്ലേ സണ്ണി ബ്രദറെ, ഒന്ന് വരാമോ മുന്നിലേക്ക്? ഞാൻ ഓർക്കുന്നുണ്ട്, അന്ന് ഈ സഹോദരിയുടെ മേളിൽ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് കർത്താവ് വെളിപ്പെടുത്തി സണ്ണി എന്ന് പറഞ്ഞൊരു പേര്. അപ്പം ഞാൻ ചോദിച്ചു, സണ്ണി എന്ന് പറയുന്നത് ആരാണെന്ന് ചോദിച്ചു. അപ്പോൾ അതെൻ്റെ ഹസ്ബൻഡാണെന്ന് പറഞ്ഞു. പെട്ടെന്ന് പരിശുദ്ധാത്മാവ് അദ്ദേഹത്തിൻ്റെ രോഗവിവരങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്തി. അന്ന് നടക്കാൻ മേലാതെ വളരെ കഷ്ടപ്പെട്ട്, എനിക്ക് തോന്നുന്നു മുഖത്തൊക്കെ നല്ല നീരിച്ച്
25 വർഷമായിട്ട് എനിക്ക് യൂറിക് ആസിഡ് ഉണ്ട്.
25 വർഷം.
ഞാൻ ഹൈദരാബാദിൽ ഒരു 10-20 ഡോക്ടർമാരെ കണ്ടിട്ടുണ്ട്. അത് ഞാൻ റിട്ടയർഡായിപ്പോൾ തൃശ്ശൂർ വന്ന് ഡോക്ടറെ കണ്ടു. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് 2-3 ഡോക്ടർമാരെ കണ്ടു. എനിക്ക് കുറച്ച് സാധനങ്ങൾ തിന്നു കഴിഞ്ഞാൽ ജോയിൻറ്റിലെല്ലാം നീര് വരും.
അന്ന് ഞാൻ കാണുമ്പോഴും മുഖത്തൊക്കെ നല്ല നീർക്കെട്ടുണ്ടായിരുന്നു.
നീരാണ്. ഈ ചിക്കൻ കഴിച്ചാൽ, ലിവർ കഴിച്ചാൽ കൊഞ്ച്, മത്തി കഴിച്ചാലെല്ലാം പിറ്റേ ദിവസം രാവിലെ എൻ്റെ കൈയും കാലും വന്ന് നീരുത്, നമുക്ക് നടക്കാൻ പറ്റില്ല.
നടക്കാൻ പറ്റില്ല.
വേദന കൊണ്ട് ആ വേദന ആര് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. ചത്താ മതി എന്നുള്ള മനസ്സിൽ വിചാരിക്കും.
ശരിക്കും എനിക്കറിയാം, യൂറിക് ആസിഡ് കൂടുമ്പോൾ ഗൗട്ട് എന്ന രോഗങ്ങളൊക്കെ വരുന്നത് ഭയങ്കര പെയിൻഫുൾ ആണത്.
ഗൗട്ട് അല്ല, അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല അതിൻ്റെ വേദന. അപ്പോൾ അന്ന് YWCയിൽ അന്ന് പാസ്റ്റർ പ്രാർത്ഥിച്ചു. ഇപ്പോൾ ഇതുവരെയായിട്ടും ഞാൻ എല്ലാതും കഴിക്കുന്നുണ്ട്. ലിവർ ഒരു 5-6 ദിവസം വെച്ച് തന്നു. അര കിലോ വെച്ചാലും ഞാനതിന്ന ഞാനെന്നുവെച്ചാൽ ഈ വേദന വരുന്നുണ്ടോ നീര് വരുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് കഴിച്ചു.
എന്നിട്ട് അറിയാൻ വേണ്ടിയിട്ട് കഴിച്ചു, പിന്നെ വരണില്ല. അങ്ങനെയാണ് യേശു തൊട്ടതാണ്. ഒന്ന് കരമടിച്ച് അങ്ങനെയാണ് അല്ലാതെ കർത്താവ് തൊട്ടതാണ്. എനിക്ക് ഈ കുടുംബത്തെക്കുറിച്ച് ഒന്നും അറിയില്ല. നമ്മൾ തമ്മിൽ പരിചയപ്പെട്ടിട്ടോ
ആദ്യമായിട്ടാണ് ഞങ്ങൾ ചർച്ചിൽ പാസ്റ്ററിനെ കാണുന്നത്.
അന്നാണ് ആദ്യമായിട്ട് വരുന്നത്. അവരാദ്യമായിട്ട് വന്നാണ്. എനിക്ക് അവരെക്കുറിച്ച് ഒരു കാര്യം അറിയില്ല. അപ്പോഴാണ് ഈ ആൻറ്റിയുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ സണ്ണി ആരാണെന്ന് ചോദിക്കുന്നതും എൻ്റെ ഹസ്ബൻഡാണെന്ന് പറയുന്നതും ഈ മനുഷ്യനെ കർത്താവ് അന്ന് പേര് ചൊല്ലി വിളിച്ച് സൗഖ്യമാക്കുന്നതും. ഈ കർത്താവ് ഇന്നും ജീവിക്കുന്ന ദൈവമാണ്. നോക്കിയേ, അദ്ദേഹം പറഞ്ഞ ടെസ്റ്റ് മണി അമേസിങ് ആണ്. ഇങ്ങനെ എത്ര ജീവിതങ്ങളെ യേശു വിടുവിക്കുന്നത്, എത്ര ആയിരങ്ങളെ കർത്താവ് വിടുവിക്കുന്നത്. അച്ഛാ, അച്ഛൻ്റെ പേര് ചൊല്ലി വിളിച്ചതും അച്ഛനെ സൗഖ്യമാക്കിയതും വിടുവിച്ചതും കംപ്ലീറ്റായിട്ട് ഹീൽ ചെയ്തതും ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ കരമാണ്, യേശുവിൻ്റെ കരമാണ്. Can you please sing? എല്ലാ മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും എൻ്റെ യേശുവിന്. ആ കൈകൾ ഉയർത്തി പാടിയേ. എല്ലാ മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും. ഞങ്ങൾ ഈ ടെസ്റ്റ് മണി ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് തൃശ്ശൂർ Jesus is alive ചർച്ചിൽ നിന്നാണ്. ഇവിടെ നടന്ന കഴിഞ്ഞ പ്രാവശ്യം നടന്ന മീറ്റിങ്ങിൽ ഈ കുടുംബം ആദ്യമായി കടന്നു വരികയാണ്. അവർക്ക് ഇങ്ങനൊരു പ്രാർത്ഥന, ഇങ്ങനൊരു കാര്യങ്ങളുമായിട്ട് ബന്ധമില്ലാത്തവരാണ്. യൂറിക് ആസിഡിൻ്റെ പ്രശ്നമായിട്ട് വർഷങ്ങളായി, എത്ര വർഷമായിട്ട്?
25.
25 വർഷമായി ഭാരപ്പെട്ട സഹോദരനാണ്. അത് സിവിയർ ആയിരുന്നു. അന്ന് ഈ പ്രാർത്ഥനയിൽ ഈ സഹോദരി നിൽക്കുമ്പോൾ ഇവരുടെ അടുത്ത് വന്നിട്ട് ഇവരുടെ തലയിൽ കൈവച്ചിട്ട് നേരിട്ട് ദൈവാത്മാവ് ചോദിക്കുകയായിരുന്നു, സണ്ണി എന്ന് പറയുന്നത് ആരാണ്? അപ്പോൾ അവർ, ഈ ആൻറ്റി പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡാണ്. എന്നിട്ട് പരിശുദ്ധാത്മാവ് പറഞ്ഞു, ഞാൻ അദ്ദേഹത്തെ സൗഖ്യമാക്കാൻ പോവുകയാണ്. അത് കർത്താവിൻ്റെ ആത്മാവ് പറഞ്ഞെങ്കിൽ അത് കർത്താവ് ചെയ്തത് ഇന്ന് ഇവിടെ വെളിപ്പെടുത്തുകയാണ്.
Amen. Jesus.
ഞാൻ യേശുവിന് മഹത്വം കൊടുക്കുകയാണ്.
Hallelujah.
ഞാൻ ദൈവത്തിന് മഹത്വം കൊടുക്കുകയാണ്.
Hallelujah.
നമ്മുടെ ദൈവം ഇന്നും ജീവിക്കുന്നവനാ പ്രിയപ്പെട്ടവരെ. അവൻ ഇന്നും അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവനാ പ്രിയപ്പെട്ടവരെ. കർത്താവെ, മകനെ അനുഗ്രഹിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. God bless you.